ചികിത്സയിൽ കഴിയവെ രക്ഷപ്പെട്ട കുപ്രസിദ്ധ മോഷ്ടാവ് മണിക്കൂറുകൾക്കകം പോലീസിന്റെ പിടിയിലായി. കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് രക്ഷപ്പെട്ട തീവെട്ടി ബാബുവാണ് വീണ്ടും പിടിയിലായിരിക്കുന്നത്. പയ്യന്നൂർ പോലീസ് സ്റ്റേഷൻ ക്രൈം കേസിൽ ഉൾപ്പെട്ട കുപ്രസിദ്ധ മോഷ്ടാവാണ് കൊല്ലം സ്വദേശിയായ അറുപത്തിരണ്ട് വയസ്സുള്ള ബാബു എന്ന തീവെട്ടി ബാബു. സ്റ്റേഷനിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യമുണ്ടായതോടെയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ പോലീസുകാരുടെ കണ്ണുവെട്ടിച്ച് അതിവിദഗ്ധമായി രക്ഷപ്പെടുകയായിരുന്നു. തളിപ്പറമ്പ്, പയ്യന്നൂർ ഡിവൈഎസ്പിമാരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അന്വേഷണം നടത്തി പരിയാരം എമ്പേറ്റിലെ സന്തോഷ് പരിയാരം ക്ലബിന്റെ ശുചിമുറിയിൽ ഒളിച്ചിരിക്കുകയായിരുന്ന ബാബുവിനെ പിടികൂടുകയായിരുന്നു. പയ്യന്നൂരിൽ നിന്നും മോഷണക്കേസിൽ പിടിയിലായ പ്രതി സംസ്ഥാനത്തിനകത്തും പുറത്തുമായി അറുപത്തിനാല് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. Malayalam television, Kannur.
ബ്രിറ്റ്ഫോർട്ട് അക്കാദമി ഇനി വളാഞ്ചേരിയിലും ആരംഭിച്ചു. Spoken English, I E L T S, O E T, P T E online, offline വഴി ഇനി എളുപ്പം പഠിക്കാം.
വിദ്യാർത്ഥികൾക്കും ജോലി തേടുന്നവർക്കും വീട്ടമ്മമാർക്കും എക്സ്പെർട്ട് മെന്റേഴ്സിന്റെ സഹായത്തോടെ ഉറപ്പായ ട്രാൻസ്ഫോർമേഷൻ. എല്ലാവർക്കും ഇംഗ്ലീഷ് എളുപ്പം.
സ്പോക്കൺ ഇംഗ്ലീഷിൽ നിന്ന് I L T S, O E T, P T E വരെ എക്സ്പെർട്ട് മെന്റേഴ്സിന്റെ സഹായത്തോടെ നിങ്ങൾക്ക് ഉറപ്പായ ട്രാൻസ്ഫോർമേഷൻ. ബ്രിറ്റ്ഫോർട്ട് അക്കാദമി, വളാഞ്ചേരി, വിജയത്തിലേക്ക് നിങ്ങളുടെ ആദ്യ പടി.